ഇന്ത്യക്ക് മേൽ അമേരിക്ക ചുമത്തിയ താരിഫിൽ ഇരുപത്തിയഞ്ച് ശതമാനം പിൻവലിച്ചേക്കുമെന്ന് സൂചന. റഷ്യയിൽ നിന്നും ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിനുള്ള പിഴച്ചുങ്കമായി ചുമത്തിയ ഇരുപത്തിയഞ്ച് ശതമാനം നവംബറോടെ പിൻവലിച്ചേക്കുമെന്നാണ് വിവരം. വ്യാപാര കരാറിന്മേലുള്ള ചർച്ച പുരോഗമിക്കുന്നതിനിടയിലാണ് നിർണായക സൂചനകൾ പുറത്തുവരുന്നത്.
കൊൽക്കത്തയിലെ Merchants Chamber of Commerce and Industry സംഘടിപ്പിച്ച പരിപാടിയിൽ സംസാരിക്കവെയാണ് അമേരിക്ക ഏർപ്പെടുത്തിയ പിഴച്ചുങ്കം പിൻവലിക്കുകയോ പതിനഞ്ച് ശതമാനമാക്കി കുറയ്ക്കുകയോ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നതായി മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവ് അനന്ത നാഗേശ്വരൻ പ്രതീക്ഷ പങ്കുവച്ചത്. ഇരുപത്തിയഞ്ച് ശതമാനം തീരുവയും അതിനൊപ്പം ഇരുപത്തിയഞ്ച് ശതമാനം പിഴത്തീരുവയും രാജ്യം പ്രതീക്ഷിച്ചിരുന്നില്ല. ചില സാഹചര്യങ്ങളായിരിക്കാം ഇരുപത്തിയഞ്ച് ശതമാനം പിഴത്തീരുവയിലേക്ക് നയിച്ചതെന്ന് വിശ്വസിക്കുന്നുവെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പിഴ കുറയ്ക്കാൻ അനുവദിച്ച സമയപരിധിയിൽ ഇത്തരം നീക്കങ്ങൾ ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായുമില്ല. എന്നാൽ കഴിഞ്ഞ കുറച്ചാഴ്ചകളായി നടക്കുന്ന കാര്യങ്ങൾ പരിഗണിക്കുമ്പോൾ ഈ വരുന്ന നവംബർ മുപ്പതിന് ശേഷം പിഴത്തീരുവ ഉണ്ടാകില്ലെന്ന് വിശ്വസിക്കുന്നുവെന്നും മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവ് വ്യക്തമാക്കി. അടുത്ത രണ്ട് മാസത്തിനുള്ളിൽ ഒന്നുകിൽ അധിക തീരുവ പൂർണ്ണമായും പിൻവലിക്കുകയോ അല്ലെങ്കിൽ പത്ത് ശതമാനം കുറയ്ക്കുകയോ ചെയ്യും. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള തുടർ ചർച്ചകളെല്ലാം അത് സൂചിപ്പിക്കുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം ഇന്ത്യയിലെത്തിയ യു എസ് പ്രതിനിധിയുമായി നടത്തിയ ചർച്ചകളിൽ സാരമായ പുരോഗതിയുണ്ടെന്നും അതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് പ്രതീക്ഷ പങ്കുവച്ചതെന്നും അനന്ത നാഗേശ്വരൻ പറയുന്നു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിന്റെ പേരിലാണ് ഇന്ത്യക്ക് അമേരിക്ക പിഴച്ചുങ്കം ഏർപ്പെടുത്തിയത്. News desk reporter.